ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും മനസാ സ്മരിച്ചുകൊണ്ട് ആയവരിലേവരിലും നിലകൊള്ളുന്ന ആ മഹാ ചൈതന്യത്തെ മഹാചൈതന്യത്തെ സ്മരിച്ചുകൊണ്ട്, നല്ലതിനെ സ്മരിച്ചുകൊണ്ട്, സൽക്കർമ്മങ്ങളെ സ്മരിച്ചുകൊണ്ട്, സ്നേഹത്തെ സ്മരിച്ചുകൊണ്ട്, ധർമ്മത്തെ സ്മരിച്ചുകൊണ്ട്, സത്യത്തെ സ്മരിച്ചുകൊണ്ട്, ശുദ്ധിയെ സ്മരിച്ചുകൊണ്ട്, സൽക്കർമ്മങ്ങളെയും സൽധർമ്മങ്ങളെയും സൽസത്യങ്ങളെയും സൽധർമ്മനിഷ്ഠയെയും സ്മരിച്ചുകൊണ്ട് ഏതിനും എന്തിനും നല്ലത് വരുത്തട്ടെ. ഏവർക്കും പ്രണാമം, നമസ്കാരം. നല്ലതിനായിക്കൊണ്ട് ജീവിക്കണം. ജീവിക്കുന്നു എങ്കിൽ നല്ലത് ചെയ്തുകൊണ്ട് ജീവിക്കണം. ജീവിക്കുന്നു എങ്കിൽ നല്ലത് ചെയ്തുകൊണ്ട് ജീവിക്കണം. വല്ലതും ചെയ്തുകൊണ്ട് ജീവിക്കരുത്. ചെയ്യുന്നത് ചെയ്യുന്നതിനെക്കുറിച്ചുള്ളൊരറിവ് വേണം, ചെയ്യുന്നതിനെക്കുറിച്ചുള്ളൊരു ഓർമ്മ വേണം, ആയതിൽ ഒരാത്മാർത്ഥത വേണം, സത്യവും വേണം, അയൽ ധർമ്മവും വേണം. എന്താണോ ചെയ്യുന്നത്, എന്താണോ പ്രാർത്ഥിക്കുന്നത്, എന്തിനാണോ പ്രാർത്ഥിക്കുന്നത്, എന്ത് തൊഴിലാണോ ചെയ്യുന്നത്, ആ തൊഴിലിനെപ്പറ്റി അറിയണം, ആ ജോലിയെപ്പറ്റി അറിയണം, ആ പ്രവർത്തനത്തെപ്പറ്റി അറിയണം, ആ കർമ്മത്തെപ്പറ്റി അറിയണം, ആ ക്രിയയെപ്പറ്റി അറിയണം. ഇതെല്ലാം എന്തിനു വേണ്ടിയാണെന്നറിയണം. എൻ്റെ പ്രവർത്തനങ്ങളും പ്രവൃത്തികളും വിലപ്പെട്ടതാണ്. ഓരോ നിമിഷവും ചെയ്യുന്നത് എന്തെല്ലാമാണോ, എൻ്റെ ചിന്തകളും എൻ്റെ കർമ്മങ്ങളും ഞാൻ ചെയ്യുന്ന ജോലികളും എൻ്റെ ജീവിതവും വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളതാണെന്നറിയണം. അങ്ങനെ അതെല്ലാം അറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകണം. നമ്മളുടെ വാക്കുകളോടും വാക്കുകളോടും പെരുമാറ്റങ്ങളോടും സ്വഭാവങ്ങളോടുമെല്ലാം ആയതിലെല്ലാം ഒരു ശുദ്ധി പകർത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. നല്ലതിന് വേണ്ടി, എനിക്ക് വേണ്ടി, എൻ്റെ കുട്ടികൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, നമ്മുടെ അയൽവക്കത്തുള്ളവർക്ക് വേണ്ടി, നാടിനു വേണ്ടി, രാജ്യത്തിന് വേണ്ടി. മനുഷ്യകുലം ഉണരണം, ഉയരണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് വിവരങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും വീഡിയോകളെല്ലാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതും ഇത് പ്രചരിപ്പിക്കുവാനായിക്കൊണ്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതും. ഒരുപാട് സ്നേഹമുള്ള നല്ലവരായിട്ടുള്ളവരെല്ലാം ഇത് കേൾക്കുന്നുണ്ട്, കുറച്ചാണെങ്കിലും കേൾക്കുന്നുണ്ട്, ശ്രദ്ധിച്ചുകൊണ്ട് നോക്കുന്നുണ്ട്. ചിലരിത് ഇതിൻ്റെ വാക്കുകൾ കേൾക്കാനായി ഇഷ്ടപ്പെടുന്നില്ല എങ്കിലും ഒന്ന് കാണുവാനെങ്കിലും കാണിക്കുന്ന ആ കൂറിനോട് ഒരുപാട് സ്നേഹത്തോടു കൂടി നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഏവർക്കും നല്ലത് വരുത്തട്ടെ. പറഞ്ഞു വരുന്നത്, നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അതിൽ സത്യം വിട്ടിട്ടുള്ളൊരു ഒരു പരിപാടിയും ഒരു കാര്യങ്ങളും ഉണ്ടാവാൻ പാടില്ല. മനുഷ്യനാണെന്നുള്ള ബോധം തിരിച്ചറിഞ്ഞ് ആ മനുഷ്യൻ്റെ കർത്തവ്യങ്ങൾ എന്തെല്ലാമാണെന്ന് തിരിച്ചറിയണം. ഞാനൊരു മനുഷ്യനാണ്, അതുകൊണ്ട് എൻ്റെ കർത്തവ്യങ്ങൾ എന്തെല്ലാമാണെന്ന് തിരിച്ചറിയണം. എൻ്റെ കർത്തവ്യം പ്രധാനപ്പെട്ടത് എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുക, എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മയെയും സഹോദരങ്ങളെയും സഹോദരിമാരെയും ഭാര്യയെയും കുട്ടികളെയും ഭർത്താവിനെയും അച്ഛനമ്മമാരെയും മക്കളെയും അവനവൻ്റെ അവനവൻ്റെ കഴിവിൽ നിന്നുകൊണ്ട് എല്ലാവരെയും തന്നാലാകുന്നത് വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി അവരെ അവർക്കുണ്ണുവാനും അവർക്കൊടുക്കുവാനും അവരെ സമാധാനത്തോടു കൂടിയും ശാന്തിയോടു കൂടിയും കഴിയുവാനായിക്കൊണ്ടുമുള്ള അന്നപാന അന്നവും വെള്ളവും മരുന്ന് വേണ്ടവർക്കാണെങ്കിലും മരുന്ന്, എന്തെല്ലാമാണോ അവർക്ക് വേണ്ടത്, ജീവിത നിത്യേനയുള്ള ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് വേണ്ടത് എന്തെല്ലാമാണ്, അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നതിൽ അവർക്ക് കൊടുക്കുന്നതെല്ലാം നല്ലതായി മാറണം. അത് അങ്ങനെ ചെയ്യുമ്പോഴേ അവരുടെ ഉണ്മ തെളിഞ്ഞു വരികയുള്ളൂ. നമ്മൾ നല്ലത് കഴിക്കുമ്പോഴാണ് നമുക്ക് നല്ല ഉണ്മയുണ്ടാകുന്നത്. നല്ലത് അല്ലാത്തതെന്താണോ നമ്മൾ കൊടുക്കുന്നത്, നമ്മുടെ കുട്ടികൾക്ക് നല്ലതല്ലാത്തതാണ് കൊടുക്കുന്നത്, അങ്ങനെയല്ല.
പണിയെടുത്ത് കിട്ടുന്ന പണം കൊണ്ട് കൊടുക്കുന്ന, ജോലി ചെയ്തിട്ട് കിട്ടുന്ന ശമ്പളം കൊണ്ട് കൊടുക്കുന്നത്, ഊട്ടുന്നത്, ഉറക്കുന്നതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മുടെ ജോലിയോട് കാണിക്കുന്ന കൂറും കരുണയും അതിൽ സമർപ്പിക്കുന്നൊരു കർത്തവ്യം, താൻ ചെയ്യുന്ന ജോലി വൃത്തിയോടും വെടിപ്പോടും ഉറപ്പോടും ഭംഗിയോടുകൂടിയും നിർവഹിക്കണമെന്ന് പറയുന്നു. നമ്മളുടെ ഒരു ആത്മാർത്ഥത, ഒരു ദിനം ആത്മാർത്ഥതയോടുകൂടി എത്രത്തോളം ചെയ്യാൻ പറ്റും, അത് കൂലിപ്പണിയായിരുന്നാലും കൃഷിപ്പണിയായിരുന്നാലും, കൃഷിപ്പണിയെല്ലാം കൂലിയുള്ളത് തന്നെ. പക്ഷെ എന്നാലും ഓരോരോ പണിക്ക് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ സാധാരണ നിലയിൽ കണ്ടുവരുന്ന പലതുമുണ്ട്. നിർമ്മാണ തൊഴിലാളികളുമായിട്ട്, ക്വാറികൾ പണിയെടുക്കുന്നവരായിട്ട്, വീടുകൾ നിർമ്മിക്കുന്നതായിട്ട്, ബിൽഡിങ്ങുകൾ നിർമ്മിക്കുന്നതായിട്ട്, പാലങ്ങൾ നിർമ്മിക്കുന്നതായിട്ട്, റോഡുകൾ നിർമ്മിക്കുന്നതായിട്ട്, പലതും നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട പല പണികളും നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്തിടെയായിട്ട് നമ്മൾ ഞാനൊക്കെ ഒരുപാട് കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നിയിട്ടുള്ളൊരു പണിയാണ് നമ്മുടെ വലിയ ഹൈവേ പാത. ഒരുപാട് നമ്മൾ കാണുമ്പോൾ ഒരു അത്ഭുതം തോന്നിയിട്ട് അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. പിന്നീടൊരു മഴ പെയ്ത് തുടങ്ങിയപ്പോഴത്തേന് അതാ അതിലേറെ വിഷമങ്ങളുണ്ടായി. അതിൻ്റെ പൊട്ടുന്ന കാര്യങ്ങളും വിള്ളലുകളും മറ്റും വാഹനം അത് അതുമായിട്ട് വാഹനം പോകുമ്പോൾ അപകടം പറ്റുന്നതും പ്രശ്നങ്ങളും കണ്ടപ്പോൾ ഒരുപാട് അത് കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അതൊക്കെ അതിൻ്റെ പണിയിലുണ്ടായിട്ടുള്ള പോരായ്മകളാണ്. അതൊക്കെ അധികാരികൾ കണ്ടെത്തി അതിൻ്റെ അത് വേണ്ട രീതിയിൽ പരിഹരിക്കുന്നുണ്ട്, പരിഹരിച്ചിട്ടുണ്ടെന്നൊക്കെ പിന്നീട് മനസ്സിലാകുന്നു. എന്തായാലും അത്തരത്തിലുള്ള പണികളും കാര്യങ്ങളും കോടാനുകോടി രൂപ ചെലവഴിച്ച് ചെയ്യുന്ന ആ പ്രവൃത്തിയിൽ വേണ്ട രീതിയിലുള്ളൊരു ശ്രദ്ധയും ഒരു ശുഷ്കാന്തിയും സൂക്ഷ്മതയും പുലർത്താത്തത് കൊണ്ടാണ് വേണ്ടപ്പെട്ടവരെ അതിലുൾപ്പെടുത്തിക്കൊണ്ട് ഇതെന്ത് ചെയ്യണം, ഏതു ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്തെല്ലാം ചേർത്ത് ചെയ്യണം, ചേർക്കേണ്ടാത്തത് എന്താണ്, എപ്രകാരം ചേർക്കണം, എപ്രകാരം ഈ കാര്യങ്ങൾക്ക് ബലമുണ്ടാകുവാനായിക്കൊണ്ട് ശ്രദ്ധിക്കണം, അതെപ്രകാരം ചെയ്യണം, അതിൻ്റേതായിട്ടുള്ളൊരു ധാരണ വേണ്ട വേണ്ട വിധം ഇല്ലാതെ കണ്ട് അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പോരായ്മകളോട് കൂടി നിർമ്മിച്ചത് കൊണ്ടാണ് ഒരു മഴ പെയ്തപ്പോൾ അതിലെ വിള്ളലുകളും പൊട്ടലുകളും കാണാൻ വേണ്ടി പറ്റിയത്.
ഇല്ലെങ്കിൽ അത് നല്ലൊരു ഉറപ്പോട് കൂടിയിട്ടുള്ളൊരു പണിയായിരുന്നു അത് ആയതിൽ വരുത്തിയിട്ടുള്ളതെങ്കിൽ അപ്രകാരം ഒരു വിഷമം ആയതിൽ നിന്നും ഉണ്ടാകില്ല എന്ന എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ അതിൽ പിൻ അതിൽ പിന്നീട് പ്രശ്നങ്ങളായിട്ട് വരും. നമ്മുടെ കർത്തവ്യം എന്നാൽ നമ്മൾ എന്ത് കാര്യങ്ങളും തുടങ്ങുമ്പോൾ മുതൽ തന്നെ നമ്മൾ നമ്മൾക്ക് ഒരു പിടി മണ്ണുണ്ട്, നമ്മൾക്ക് ഒരു പിടി മണ്ണുണ്ട്. അതിൽ നമുക്ക് താമസിക്കുവാനൊരു കൂടുണ്ട്, ഒരു വീടുണ്ട്. ആ കൂട്ടിനകത്ത് ഞാനുണ്ട്, ആ വീട്ടിനകത്ത് ഞാനുണ്ട്. രണ്ട് തലങ്ങൾ പറയുന്നു. എന്താണ് ഒരു പിടി മണ്ണ് നമുക്കുള്ളത്? ഈ ശരീരം ഇതൊരു പിടി മണ്ണാണ്, അതല്ലെങ്കിൽ ഒരു പിടി ക്ഷാരമാണ്, നശിക്കുന്നതാണ്. അപ്പം ഈ ശരീരം ഒരു പിടി മണ്ണാണ്. എന്നാൽ ഈ ഒരു പിടി മണ്ണിൽ നമ്മളൊരു കൂടുണ്ട്. എന്താ കൂട്? ഈ ശരീരം ഇതൊരു കൂടായിരിക്കുന്നു. ശരീരം ഒരു വീടാണ്. ആ വീട്ടിനകത്ത് ഞാനുണ്ട്. ശരീരമാകുന്ന ഈ വീട്ടിനകത്ത് ഞാനുണ്ട്. ആരാ ഞാൻ? എൻ്റെ ആത്മസത്ത, എൻ്റെ സത്ത്, എൻ്റെ ആത്മാവ്. മഹത്തായ ഒരാത്മാവിന് ഉടമയാണ് നമ്മളെന്നറിയണം. ആ ആത്മാവിൻ്റെ ആത്മാവിന് വേണ്ടതാണ് ഒരു മനുഷ്യൻ എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നമ്മളെ ഉദ്ധരിപ്പിക്കുന്നത്. മനുഷ്യൻ എന്നുള്ളൊരു തോന്നലുണ്ടായാൽ തന്നെ ആ മനുഷ്യൻ എന്നുള്ള തോന്നലോട് കൂടിയിട്ട് ആ മനുഷ്യൻ്റെ ആ മനുഷ്യന് ആവശ്യം മനുഷ്യനാവശ്യമായിട്ടുള്ള മനുഷ്യൻ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ചെയ്യേണ്ടതായിട്ടുള്ള അവൻ്റെ കർത്തവ്യങ്ങളെന്താണ് അതിനെപ്പറ്റി പിന്നെ നമ്മൾ അറിയണം. ഇതാണ് മനുഷ്യൻ്റെ കർത്തവ്യം. എന്തിലും ഏതിലും എന്നെ കണ്ടുകൊണ്ട് ചെയ്യണം. ഞാനെന്നുള്ള നശിക്കാത്തതായിട്ടുള്ള ജനിക്കാത്തതായിട്ടുള്ള ജനിച്ചുകൊണ്ടിരുന്ന് ഇരിക്കുന്നതും ഓരോരുത്തരോട് ജനിക്കുമ്പോൾ ആയതിലൊക്കെ എത്തപ്പെടുന്നത് ഒരു ഒരു കർത്താവായി, അല്ലെങ്കിൽ ഒരു കൃഷ്ണനായി, അല്ലെങ്കിൽ മുഹമ്മദായി.
വരുന്നത് അവർ തന്നെ. പക്ഷെ ജീവിത സാഹചര്യം കൊണ്ടൊരു കുഞ്ഞ് പിറന്നാൽ ആ കുഞ്ഞിൽ അറിയപ്പെടുന്നത് ആ വീടുമായി ആ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും അവനിലൂടെ ഉണ ഉണർവ് കിട്ടുന്നത് ആ ജീവിത സാഹചര്യത്തിൽ നിന്നാണ്. ആ വീട്ടുകാരുടെ, അച്ഛനമ്മമാരുടെ, സഹോദരങ്ങളുടെ, കുട്ടികളുടെ, ഭാര്യാഭർത്താക്കന്മാരുടെ അവരിൽ നിന്നും കിട്ടുന്നതായിട്ടുള്ള ഭാഷയും സംസ്കാരങ്ങളും എല്ലാം ആണ് അവൻ പിന്നീട് കണ്ടു വളരുന്നത്. അത് മാതാപിതാക്കളിൽ നിന്നോ അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്നോ കൂട്ടിൽ നിന്നോ നല്ലത് കിട്ടാത്തത് കൊണ്ടും ഈ കുഞ്ഞ് വളരുമ്പോൾ നല്ലത് കിട്ടാതെ വളരുന്നു. അവന് ശുദ്ധമായിട്ടുള്ളൊരു മനുഷ്യനെന്നുള്ള തലത്തിൽ നിന്നും ഒരു അശുദ്ധനായിട്ട് അവനും പിന്നീട് മാറുന്നു. അവനും തെറ്റെന്താണ് ശരിയെന്താണെന്നറിയാതെ കണ്ട് തൻ്റെ കർത്തവ്യം എന്താണെന്നറിയാതെ കണ്ട് അവൻ വളരുന്നു. അവൻ ഈ സമൂഹത്തിൽ പല വേഷങ്ങളും പല വിധാനങ്ങളോടുകൂടിയും പല അറിവുകളോടുകൂടിയും പല നേട്ടങ്ങളും ഉണ്ടാക്കണമെന്നുള്ള രീതിയിലൂടെ നെട്ടേ നെട്ടോട്ടം ഓടുമ്പോൾ പലതിനെയും ഇല്ലായ്മ ചെയ്യണം, പലതിനെയും ഉണ്ടാക്കണം എന്നുള്ള തോന്നലുകൾ ആരൊക്കെയോ പറഞ്ഞു കൊടുത്തുകൊണ്ട് കേൾപ്പിച്ചുകൊണ്ട് അവനെ ഉദ്ധരിപ്പിക്കുന്നു. അവന് തെറ്റും ശരിയും എന്തെന്നില്ലാതെ കേട്ടതും കേൾപ്പിച്ചതുമാണ് കർത്തവ്യം എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവൻ നശിപ്പിക്കുവാനും കൊല്ലുവാനും തകർക്കുവാനും തകർപ്പിക്കുവാനും വേണ്ടി അവന് വെമ്പൽ കൊള്ളുന്നു. ഇതാണിത്. നമ്മുടെ വീട്ടിൽ നിന്നാവാം, കുടുംബത്തിൽ നിന്നുണ്ടാവാം, സമൂഹത്തിൽ നിന്നുണ്ടാവാം, പലതരത്തിൽ മതപരമായിട്ട് സംസ്കാരപരമായിട്ട് എല്ലാം ഇങ്ങനെ ഉണ്ടാവും. ഒരു മതവും ഒരു സംസ്കാരവും പഠിപ്പിക്കുന്നില്ല, പഠിപ്പിച്ചിട്ടില്ല. പഠിപ്പിക്കുന്നുണ്ടെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് അവരുടെ അജ്ഞതയിൽ നിന്നുള്ള പഠനങ്ങളും പഠിപ്പിക്കലുകളും ആണെന്നും അത് ഇന്നും വെച്ച് പുലർത്തുന്നതും നാളേക്കത് വെച്ചുകൊണ്ടിരിക്കുന്നതും വളരെയധികം അപകടകരമാണെന്ന് അറിഞ്ഞുകൊള്ളണം ഏവരും, എല്ലാവരും അറിഞ്ഞുകൊള്ളണം. ഒരു മനുഷ്യനും ഒരു മനുഷ്യൻ എതിരായിരിക്കുന്നത് തനിക്കിഷ്ടമില്ല എന്ന് തൻ്റെ ഉണ്മ അകത്തിരുന്നു കൊണ്ട്, തൻ്റെ കൂട്ടിലിരുന്നു കൊണ്ട്, തൻ്റെ ശരീരത്തിനോടായിക്കൊണ്ട് പറയുന്നു, മകനെ, ഈ ശരീരത്തിലിരുന്നു കൊണ്ട് നിന്നെ പോലെയുള്ള ശരീരത്തെ നശി നശിപ്പിക്കുവാനായിക്കൊണ്ട് നീ എനിക്ക് നിനക്കാവും ആവുമോ? അതായത് തൻ്റെ ഉള്ളിലുള്ള ഉണ്മയെ തിരിച്ചറിഞ്ഞൊരുവനും ആ ഉണ്മ എന്നിൽ ഇരിക്കുന്നുണ്ടെന്നുള്ളൊരു ബോധം അറിഞ്ഞ ഒരുവന് പോലും ഒരു കുഞ്ഞിനെ പോലും ഒരു വാക്കുകൾ കൊണ്ടുപോലും വിഷമിപ്പിക്കാനാകില്ല എന്ന് ആ ഉണ്മ അറിഞ്ഞവൻ തിരിച്ചറിയുന്നു. അവൻ എല്ലാവരോടും സ്നേഹവും എല്ലാവരോടും വാത്സല്യവും എല്ലാവരും തൻ്റെതാണെന്നുള്ള ബോധ്യം ആ മഹാത്മാവിൽ നിന്നും ഉണ്ടാകുന്നു. അതാണ് സത്യം. ഒരു ഞാനിതൊരു വെല്ലുവിളിയോട് കൂടിയിട്ട് പറയല്ല, കാരണം അറി അറിവില്ലായ്മ ഉള്ളവരാകുമ്പോൾ അവരെ നമ്മൾ വെല്ലുവിളിക്കുകയല്ല വേണ്ടത്, നമ്മൾ അവരുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഒരു മതത്തെയും ഒരു മനുഷ്യനെ കൊല്ലുന്നതോടുകൂടി ആ മതം തളരുകയാണെന്നറിയണം. ആ മതം വളരുകയല്ല, തളരുകയാണെന്നറിയണം. ബോധ്യപ്പെടണം അവർക്ക്. ആ മതത്തിലുള്ള കുഞ്ഞുങ്ങൾ പോലെ തന്നെയല്ലേ മറ്റുള്ള മതത്തിലുള്ളതും. കൊല്ലുക ധർമ്മമാണോ? കൊന്നാൽ സ്വർഗം കിട്ടുമെന്ന് പല മതങ്ങളും പറയുന്നു. എന്തിനു വേണ്ടി? മതത്തെ പ്രചരിപ്പിക്കുന്ന പ്രവാചകന്മാർ ആയിട്ട് വരുന്നവർ അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ, ഈ മതത്തെ നീ പ്രചരിപ്പിക്കൂ, ഈ മതത്തെ പ്രചരിപ്പിച്ചിട്ട് അത് ഉൾക്കൊള്ളാത്തവരെ പല പ്രാവശ്യം നീ നിർദ്ദേശിച്ച് നിർദ്ദേശിച്ച് നിർദ്ദേശിച്ചിട്ട് നീ നിന്നിലേക്ക് അടുക്കുന്നില്ല എങ്കിൽ അവനെ വധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? എനിക്കറിയില്ല, തെളിവുകളൊന്നും എനിക്കില്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്കധികം വിദ്യാഭ്യാസമില്ല, ഞാനതിനൊന്നും പഠിച്ചിട്ടില്ല, പറയുന്നത് കേൾക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്ന് പറയുന്നു, മാപ്പാക്കണം. ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ മാപ്പാക്കണം. മതങ്ങളോടായിട്ട് പറയുന്നു, ഒരു മനുഷ്യന് പോലും വിഷമം സൃഷ്ടിക്കാൻ വേണ്ടി ഒരു കൃഷ്ണ ഭഗവാനും ഒരു ക്രിസ്തുദേവനും ഒരു നബി മുഹമ്മദ് നബി പോലും പറഞ്ഞിട്ടില്ല എന്ന് ശക്തമായിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. അതിശക്തമായിട്ട് ഞാൻ പറയുന്നു. തെറ്റുകൾ നമ്മൾ തിരുത്തണം. അറിവില്ലായ്മയാണ് ഇതിന് കാരണമെന്ന് അറിയുന്നു. ആരെയും വെല്ലുവിളിക്കുകയല്ല. നിങ്ങളുടെ മതം നല്ല മതമാണ്, മോശപ്പെട്ടൊരു മതവുമല്ല. പക്ഷെ ചില പോരായ്മകൾ അത് ഹൈന്ദവ സംസ്കാരത്തിലും ഇസ്ലാമിക സംസ്കാരത്തിലും ക്രിസ്തീയ സംസ്കാരത്തിലൊക്കെ കണ്ടുവരുന്നു. തിരുത്തണം. ഒരു മത മതവും ഒരു മനുഷ്യനെയും ആ മതത്തിൽ ചേർക്കുവാനോ പ്രലോഭനങ്ങൾ കൊണ്ട് നടക്കുവാനോ പാടില്ലാത്തതാകുന്നു. അത് അധർമ്മമാണ്.
ജീവിക്കുന്നവർ ഇന്ന് ജീവിക്കുന്ന ഏത് തലത്തിലാണോ ആയതിൽ നിന്ന് ജീവിക്കട്ടെ. നിങ്ങൾക്ക് പല കഴിവില്ലേ? നിങ്ങൾക്ക് സന്താനത്തെ സന്താനങ്ങളെ സൃഷ്ടിച്ചുകൂടെ? മറ്റുള്ളവരെന്തിനാണ് എന്തിനാണ് അതിലേക്ക് അടുപ്പിക്കുന്നത്? ആളുകളുടെ എണ്ണം കൂട്ടുവാനാണോ? ആയതെന്തിനു വേണ്ടിയാണ്? അത് അവരവരുടെ നാശത്തിനായിക്കൊണ്ട് പിന്നീട് വന്നെത്തുന്ന ഒരു സമ്പത്താണ്, ഒരു മുതൽക്കൂട്ടാണെന്നറിയണം. നമുക്ക് ഒരു ഉദാഹരണം വെക്കുന്നു. ഒരു തെരുവിൽ ജീവിക്കുന്നൊരു ജീവി, നായ എന്ന് വിളിക്കുന്ന ഒരു ജീവി, അത് തെരുവിൽ നടക്കുന്നു, ആളുകളെ ആളുകളുടെ ഇടയിലൂടെ നടക്കുന്നു, പോകുന്നു, ജീവിക്കുന്നു. നമ്മളൊരു ദിവസം അതിന് അതിൻ്റെ സ്വൈര്യ വിഹാരത്തെ ഹനിച്ചുകൊണ്ട് നമ്മൾ അതിനോടൊരു ഇഷ്ടം കാണിച്ച് നമ്മളൊരു കൂട്ടിലിട്ടുകൊണ്ട് അതിനെ വളർത്തുകയാണ്, ഇതിന് ആഹാരം കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട്. ആ ജീവിയിൽ പിന്നീട് എല്ലാവരുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുവാനായിക്കൊണ്ടുള്ളൊരറിവ് നശിക്കുകയും തനിക്ക് തന്നെ കൂട്ടിലിട്ടവരോടും ആഹാരം തരുന്നവനോടും ആയിട്ടായിരിക്കും ആ ജീവിക്ക് പിന്നീടുണ്ടാകുന്ന കൂറ്. ആയതിനെ കുറേ ആയതിന് ശേഷം കൂട്ടിലടച്ചതിന് ശേഷം വിടുമ്പോൾ മുമ്പ് ആ തെരുവിൽ ജീവിച്ചിരുന്ന അന്നുള്ളൊരു സ്വഭാവമായിരിക്കില്ല പിന്നീട് വിടുമ്പോൾ ഉണ്ടാകുന്നത്. അതാരൊക്കെയാണോ ഉപദ്രവിക്കുക? ശബ്ദം കൊണ്ടാണോ ഉപദ്രവിക്കുക? ശരീരം കൊണ്ടാണോ ഉപദ്രവിക്കുക? അതിൻ്റെ സ്നേഹപ്രകടനത്തിലൂടെയാണോ അത് ഉപദ്രവിക്കുക എന്നുള്ളത് പറഞ്ഞുകൂടാ. പലതും സംഭവിക്കാം. ആയതുപോലെ തന്നെയാണ് ഏതൊരു മനുഷ്യൻ്റെയും അവസ്ഥ. ആ മനുഷ്യനെ പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ട് അവനെ ഓരോരോ മതത്തിലും വർഗത്തിലോ സംസ്കാരത്തിലോ ചേർക്കുന്നത് പാപമാണ്. അവനവനിലുള്ള ജീവിക്കുന്ന അവനവൻ്റെ മതത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ജീവിച്ചവരെയും ജനിച്ചവരെയും ജനിപ്പിച്ചവരെയും സ്മരിച്ചുകൊണ്ട് അവരെ നല്ലവരായി കാണാൻ വേണ്ടി ശ്രമിക്കുകയും അവരാണ് തൻ തൻ്റെ മതത്തിൻ്റെ ശക്തിയെന്നും അവർക്ക് നല്ലത് പറഞ്ഞു കൊടുത്തുകൊണ്ടും പാടിക്കൊടുത്തുകൊണ്ടും കാവ്യം രചിച്ചുകൊണ്ടും തിരുത്തപ്പെടേണ്ടതായിട്ടുള്ള വാക്കുകളോ പ്രയോഗങ്ങളോ അനുഷ്ഠാന രീതികളോ കർമ്മങ്ങളോ നമുക്ക് തിരുത്തപ്പെടേണ്ടത് ഉണ്ടെങ്കിൽ ആയവ തിരുത്തിക്കൊണ്ട് എല്ലാ മതങ്ങളും മുന്നോട്ട് പോകണം. അതിനാണ് നമ്മൾ പ്രചോദനം കൊടുക്കേണ്ടത്.
അതിനു വേണ്ടി അതാണ് നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. അതിനോടാണ് നമുക്ക് മഹത്വം കൽപ്പിക്കേണ്ടത്. എല്ലാ മനുഷ്യരും ഒന്നാണെന്ന് കണ്ട് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. നാട്ടിൽ സമാധാനം വേണം, സന്തോഷം വേണം, ശാന്തി വേണം, കരുണയും കാരുണ്യവും കാരുണ്യവും വേണം, പരസ്പര സ്നേഹം വേണം. മതങ്ങളോ മതങ്ങളോ വർണ്ണങ്ങളോ ജാതികളോ എന്നുള്ള തലത്തിൽ കാണാതെ പരസ്പരം നല്ല കൂട്ടായ്മയോട് കൂടിയിട്ടുള്ളൊരു ജീവിതം സാഹചര്യം നാട്ടിൽ വരേണ്ടതായിട്ടുണ്ട്. ഏവർക്കും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും സർവ്വ കഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും അസുഖങ്ങളും രോഗങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ദാഹവും വിശപ്പും തീർത്ത് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും സമാധാനികളും സന്തോഷികളും പൂർണ്ണ ആരോഗ്യവതികളും ഉന്മേഷവതികളും സന്തോഷവതികളും ഈശ്വര വിശ്വാസികളും ക്ഷമയുള്ളവരും ആരോഗ്യമുള്ളവരും ആയുസ്സുള്ളവരുമാക്കി തീർത്ത് ജഗദീശ്വരൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, രക്ഷിക്കട്ടെ, അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു.